നമസ്കാരം. പി സി ജോർജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് പി സി ജോർജുമായി ഫോണിൽ സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം അഞ്ചു മിനിറ്റോളമാണ് അവർ ഫോണിൽ സംസാരിച്ചിരിക്കുന്നത്. ഒരാഴ്ച മുന്നേ പി സിക്കെതിരെ കേസെടുത്തപ്പോൾ യോഗി ആദിത്യനാഥ് പി സി ജോർജുമായി സംസാരിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് ജിഹാദി എക്കോ സിസ്റ്റത്തിനെതിരെ പോരാടുമ്പോൾ പി സിക്ക് തന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് യോഗി ആദിത്യനാഥ് നേരിട്ട് ഫോണിൽ വിളിച്ച് അറിയിച്ചുവെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന പി സി ജോർജിനെ റിമാൻഡിൽ വെച്ചിരിക്കുന്നതിൽ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. കേരളത്തിലെ bjp ഒന്നടങ്കം പി സി ജോർജിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ട് വേദികളിലും മുസ്ലിം വേദികളിലും പ്രസംഗിച്ചപ്പോൾ ഒരു ഹൈന്ദവനും ക്രൈസ്തവനും പി സി ജോർജിനെ സുഡാപ്പി എന്ന് വിളിച്ചിട്ടില്ല. റോഡ് വീതി കൂട്ടാൻ അരുവിത്തുറ പള്ളിയുടെ മതിൽ ബലമായി പൊളിച്ചപ്പോൾ പോലും ഒരു അരുവിത്തുറക്കാരനും ഊരു വിലക്കിയില്ല. ഒരുപാട് ആരാധനാലയങ്ങൾ പണിയാൻ സംഭാവന കൊടുത്തപ്പോൾ ആരും തന്നെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ നരേന്ദ്രമോദിയുടെ ചിത്രം ആലേഖനം ചെയ്ത ടീഷർട്ട് ഉയർത്തി കാട്ടിയപ്പോൾ ചിലർക്ക് പി സി ജോർജ് വെറുക്കപ്പെട്ടവനായി. സീതാദേവിയുടെ നഗ്ന ചിത്രം വരച്ച എം എഫ് ഹുസൈൻ അവാർഡ് കൊടുത്തപ്പോൾ വിമർശനം ഉന്നയിച്ചപ്പോഴും ചിലർ പി സിയെ ആക്രമിച്ചു. ശബരിമലയിൽ ആചാര സംരക്ഷണത്തിന് മുന്നിൽ നിന്ന് പടനയിച്ചപ്പോൾ ചിലർ RSS ആയി ചിത്രീകരിച്ചു. ശബരിമല വിഷയത്തിന്റെ പേരിൽ k Surendran ന് പിന്തുണ കൊടുത്തപ്പോൾ ഊര് വിലക്കാൻ ഒരു പ്രദേശത്തെ മഹലുകളിൽ ഫത്വ പുറപ്പെടുവിച്ചു. ഒരുപാട് സ്നേഹിച്ച ഒരു സമൂഹം ചിലർ പരത്തിയ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരുപാട് കയറി ചൊറിഞ്ഞപ്പോൾ അദ്ദേഹവും തിരിച്ചൊന്ന് മാന്തി. അതിൽ പിന്നീട് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. രാമക്ഷേത്ര നിർമ്മാണത്തിന് പൈസ കൊടുത്തപ്പോൾ വീണ്ടും ചിലർക്ക് വർഗീയവാദിയായി. ഞമ്മളുടെ മാത്രം കൂടെ നിന്നാൽ മതേതരം അല്ലെങ്കിൽ വർഗീയം എന്ന അവസ്ഥയായി. പൂഞ്ഞാറുകാരൻ പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജിനെ ഇതിനൊന്നും കിട്ടില്ല എന്ന് ഉറപ്പായി. ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ പതിപ്പിച്ച് പരസ്യമായി പ്രകടനങ്ങൾ നടത്തുന്നവർ ധാരാളമുള്ള ഈ കേരളത്തിൽ ഏതൊരു സാധാരണക്കാരനും തോന്നുന്ന കാര്യം മാത്രമേ പി സി ജോർജും പറഞ്ഞിട്ടുള്ളൂ. എങ്കിലും ഒരു പൊതുചർച്ചയിൽ അറിയാതെ വന്ന നാക്കുപിഴയിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ക്ഷമാപണം നടത്താനുള്ള ധാർമ്മികതയും അദ്ദേഹം കാണിച്ചിരുന്നു. തീവ്രവാദ പക്ഷ വോട്ട് ബാങ്ക് സ്ത്രീ രാഷ്ട്രീയത്തിന് ജീവനുള്ള കാലം വരേക്കും കീഴടങ്ങില്ല എന്ന ഉറച്ച നിലപാട് പുലർത്തുന്ന bjpയുടെ ഒരു നേതാവാണ് പി സി ജോർജ്. ഒരു വിഭാഗം ഹിന്ദു സ്ത്രീകൾ ബ്രാഹ്മണരുടെ കൊച്ചിനെ പ്രസവിക്കാൻ നടക്കുന്നവരാണെന്ന് പരസ്യമായി വേണമെങ്കിൽ പറയാം. ഗണപതി മിത്താണെന്നും പറയാം. ക്ഷേത്രത്തിന് പിരിവ് കൊടുക്കുന്നത് വേശ്യാലയത്തിൽ കൊടുക്കുന്നതിന് സമമാണെന്നും പറയാം. ഓണം, വിഷു, ക്രിസ്തുമസ് ഒക്കെ ആഘോഷിക്കരുത് എന്ന് പറയാം. സ്വന്തം രാജ്യത്തെ പട്ടാള മേധാവി അന്തരിച്ചാൽ പരിഹാസ ചിരി നടത്താം. ഐസിസ് ആങ്ങളമാരും താലിബാൻ വിസ്മയവും ഹമാസ് പോരാളികളുമാക്കാം. തീവ്രവാദി നേതാക്കളെ കൊണ്ട് സമ്മേളനം ഉദ്ഘാടിക്കാം. അവരുടെ ചിത്രം ആനപ്പുറത്ത് എഴുന്നള്ളിക്കാം. അത്തരം വാർത്തകൾ ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയാക്കാം. വിനോദസഞ്ചാരികളായ ഇസ്രയേലികളെ അപമാനിക്കാം. ഇവിടെ അവർക്ക് ആരും കേസെടുക്കില്ല, നോട്ടീസും അയക്കില്ല, ചാനൽ ചർച്ചകളും നടക്കില്ല. ഇതൊന്നും ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ അകറ്റുമെന്നോ നിക്ഷേപകരെ പിന്തിരിപ്പിക്കുമെന്നോ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് പ്രയാസമുണ്ടാക്കുമെന്നോ ആരും പറയില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാർക്കുമുണ്ട്.